നമ്മുടെ താരസംഘടനയായ അമ്മ പിളർന്നു, പിളരാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്ത വന്നു. നിങ്ങൾക്കാർക്കെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ അങ്ങനെ ഒരു ആശങ്കയേ വേണ്ട. ഇനി പഴയ രൂപത്തിൽ ഒരു കാലത്തും അമ്മയുണ്ടാവില്ല. എന്ന് വെച്ചാൽ അമ്മയുടെ അച്ഛന്മാരും ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നവരാരും ചില്ലറക്കാരല്ല. നിങ്ങളീ പൃഥ്വിരാജൊക്കെ വന്ന് നാല് ഡയലോഗ് വീശുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വന്ന് പൃഥ്വിരാജും നിവിൻ പോളിയും ആസിഫ് അലിയും നയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാൽ <laughs> അതിന് മമ്മൂട്ടി മോഹൻലാലും ഒക്കെ ഷേവ് ചെയ്യാൻ പോകണം. അവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കില്ല. അവരെ ഉൾക്കൊള്ളാതെ തൽക്കാലം മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് മുന്നോട്ട് പോകാനും ആവില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പം മൊഴി കൊടുത്ത പലരും ചെന്ന് മുഖ്യമന്ത്രിയെ കണ്ടിട്ട് ആരാണ് മൊഴി കൊടുത്തത് എന്ന് പുറത്തു വിടരുത് എന്നൊക്കെ പറയുന്നത് എന്താ? നിർഭയത്വവും അല്ലെങ്കിൽ ധീരതയും അത്തരം കാര്യങ്ങളുമൊക്കെ ക്രമേണ ഇങ്ങനെ കുറഞ്ഞു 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 വരുന്നതായിട്ടാണ് കാണുന്നത്. ഇത് ഈ പറയുന്ന അമ്മ എന്ന താരസംഘടനയ്ക്ക് സംഭവിക്കാൻ പോകുന്നതാണ്. ഇതിനകത്തൊരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്നത് ശരിയാണ്. അത് അതിൽ മാത്രമല്ല, എല്ലാ സംഘടനകളിലും ഒരു സംഘടനയെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്ന ഒരു ഗ്രൂപ്പുണ്ടാവും. അവരായിരിക്കും അതിലെ പവർ പ്ലേയേഴ്സ്. ബാക്കി എല്ലാവരും അതിലെ അംഗങ്ങളായിരിക്കും. അവർ അധികാര സ്ഥാനങ്ങളോട് അടുപ്പമുള്ളവരായിരിക്കും, സാമ്പത്തിക ശേഷിയുള്ളവരായിരിക്കും, അവർ ആ മേഖലയിലെ അപ്പോസ്തലന്മാരായിരിക്കും. അവർക്ക് മാത്രമല്ലേ ആ മേഖലയിലെ ഒരു സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കൂ എന്ന് പറയുമ്പോൾ മമ്മൂക്കയും മോഹൻലാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്ന, നമ്മൾ സാധാരണ പറയത്തില്ലേ, രണ്ട് ലോകചേരികൾ എന്നൊക്കെ പറയുന്നത് പോലെ, റഷ്യയും അമേരിക്കയും എന്നൊക്കെ പറയുന്നത് പോലെ അവരിരുവരും ചേർന്നാൽ ആ ലോകം പൂർണ്ണമാണ്. ഒറ്റപ്പെട്ട ചില പടങ്ങളൊക്കെ മറ്റു ചിലരുടെയൊക്കെ വിജയിക്കുകയോ അല്ലെങ്കിൽ ഹിറ്റാവുകയോ ഒക്കെ ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് അവരുടെ പ്രസക്തി തീരുന്നില്ല. നിങ്ങൾ കുറഞ്ഞ വർഷം മനസ്സിലാക്കേണ്ടത്, ഏതാണ്ട് 10-40 കൊല്ലങ്ങളായി ഈ മേഖല ആവശ്യമില്ലാത്ത ഒരുത്തനെയും തൊടിയിക്കാതെ അവരെ എതിർക്കുന്നവരെ പറവറപ്പിച്ച് അവർ പിടിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അവരെ സമ്മതിക്കണ്ടേ? അത് ഏതെങ്കിലും രാഷ്ട്രീയക്കാരന് പറ്റുമോ? ഉമ്മൻചാണ്ടി സാറിന് പറ്റിയിട്ടില്ല, പിണറായി വിജയൻ സഖാവിന് പറ്റിയിട്ടില്ല, സാക്ഷാൽ VSന് പറ്റിയിട്ടില്ല, ഒരാൾക്ക് പോലും പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരൊക്കെ അതിനേക്കാൾ ഉയർന്ന ആളുകളാണ്. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട. അമ്മ ഇനി പഴയ രൂപത്തിലുണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇനി വേറൊരു രൂപത്തിലേക്ക് വന്നാൽ അതിൻ്റെ അസറ്റും ആസ്തിയും ബാങ്ക് അക്കൗണ്ടും ഒക്കെ സംബന്ധിച്ച തർക്കങ്ങളും നിയമപരമായ സംഗതികളും ഒക്കെയായി കിടന്ന് വട്ടം കറങ്ങുകയുള്ളൂ. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഈ പോരാട്ടത്തിന് മുന്നിൽ നിന്നവരുടെ നേരെ നോക്കി പലരും ചോദിച്ചു തുടങ്ങും, എല്ലാവരും കൂടി കുഴപ്പമുണ്ടാക്കിയതിനെ ഒരു വഴിക്കാക്കി, ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതായിരുന്നു, അതെല്ലാം ഇല്ലാതായി എന്നൊക്കെ പറയുന്ന സ്ഥിതിയിലേക്കെത്തും. വാദി പ്രതിയാകുമെന്നർത്ഥം. അതാണ് മമ്മൂക്ക ആൻഡ് മോഹൻലാൽ.